അയൽപക്ക വീട്ടിൽ എന്ത് നടക്കുന്നു എന്നറിയാൻ ജനാലയും തുറന്നു പിടിച്ചിരിക്കുന്ന കർട്ടനിലൂടെ വെന്റിലേഷനിലൂടെ ഒളിഞ്ഞു നോക്കുന്ന മനുഷ്യരുടെ നാടാണ് നമ്മുടേത്. അടുക്കളയുടെ ജനാലയിലൂടെ അടുത്ത വീട്ടിലേക്ക് പതിവായി നോക്കിയിരുന്ന ഒരു സ്ത്രീയുടെ കണ്ണിൽ കണ്ട കാഴ്ചകൾ ചിരിപ്പിച്ചും ത്രില്ലടിപ്പിച്ചും പ്രേക്ഷകനിലേക്ക് എത്തിക്കുകയാണ് സൂക്ഷ്മദർശിനി. നോൺസെൻസ് എന്ന ചിത്രത്തിന് ശേഷം MC Jithin എന്ന സംവിധായകൻ വീണ്ടും എത്തിയിരിക്കുന്നത് ത്രില്ലറുകളുടെ തലതൊട്ടപ്പനായ ഹിച്ച്കോക്കിന് ആദരവർപ്പിച്ചുകൊണ്ടാണ്. ബേസിലിൻ്റെയും നസ്രിയയുടെയും സൂക്ഷ്മ പ്രകടനങ്ങളും കൊണ്ട് എൻഗേജിങ് ആയ മിസ്റ്ററി ത്രില്ലറാണ് സൂക്ഷ്മദർശിനി. 5 വയസ്സുള്ളൊരു കുട്ടിയുടെ അമ്മയായി മൈക്രോബയോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റായ ജോലിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയദർശിനി എന്ന കഥാപാത്രത്തിലാണ് നമ്മുടെ nasriya എത്തുന്നത്. ഭർത്താവ് ഒരു പ്രൈവറ്റ് കമ്പനിയിലെ ജോലിക്കാരനാണ്. ആന്റണി എന്ന പേരുള്ള ഈ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത് ദീപക് പറമ്പോളാണ്. വാട്സപ്പ് പരദൂഷണവും വീട്ടുകാര്യങ്ങളുമൊക്കെയായി കഴിയുന്ന ഒരു ഹൗസിംഗ് കോളനിയിലേക്ക് മുൻപേ അവിടെ ഉണ്ടായിരുന്ന ഒരമ്മയും മകനും തിരിച്ചെത്തുകയാണ്. അവർ കാലെടുത്ത് കുത്തുന്ന നിമിഷം മുതൽ അവരെ പറ്റിയുള്ള ചർച്ച സജീവമാവുകയാണ്. സിനിമയുടെ ആദ്യ പകുതി അരമണിക്കൂറിൽ കഴിഞ്ഞ പോലെയുള്ള ഫീലാണ് നമുക്ക് കിട്ടുന്നത്. കഥയിലെ ത്രില്ലിംഗ് എലമെന്റ് വെളിവാക്കാൻ രംഗങ്ങൾ അടുക്കി ചേർക്കുന്നതിനിടയ്ക്ക് സെക്കൻഡ് ഹാഫ് നമുക്ക് ഫസ്റ്റ് ഹാഫിനേക്കാൾ ഒരല്പം ലാഗായി തോന്നിയേക്കാം. പ്രിയദർശിനി എന്ന സൂക്ഷ്മദർശിനിയും അയൽപക്ക സുഹൃത്തുക്കളായ മൂന്നാല് പേരും നടത്തുന്ന ഒരു അനൗദ്യോഗിക കുറ്റാന്വേഷണമാണ് സിനിമ എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. നിങ്ങളുടെ നെയ്ബറിനെ എത്ര നന്നായി നിങ്ങൾക്കറിയാം എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് സിനിമ ക്ലൈമാക്സിൽ നൽകുന്നത്. ഒരു ഗാനം പോലും ഇല്ല എങ്കിൽ പോലും സിനിമ പ്രേക്ഷകനെ രസിപ്പിക്കുകയും സീറ്റിൽ തന്നെ പിടിച്ചിരുത്തുകയും ചെയ്യുന്നുണ്ട്. മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ അതിന് സഹായകമാകുന്നു. ലോകത്താകമാനം സർവ്വസാധാരണമാകുന്ന മാറുന്ന കാലത്തിന്റെ പുതിയ ശീലങ്ങൾ മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ ഒന്നും തയ്യാറാകാത്ത ഒരു ടിപ്പിക്കൽ ഓർത്തഡോക്സ് കുടുംബ പശ്ചാത്തലം, അതിനെ സമീപിക്കുന്ന രീതിയാണ് സിനിമയുടെ ഉൾക്കാമ്പ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ബൈ.